ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരാറുണ്ട്. 5 വയസ്സായ 6 വയസ്സായ കുട്ടികളെയൊക്കെ പള്ളിയിൽ കൊണ്ടുവരാറുണ്ട്. സത്യത്തിൽ അങ്ങനത്തെ കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരാൻ പാടില്ല. വകതിരിവെത്താത്ത കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരാൻ പാടില്ല. പള്ളിയുടെ ബഹുമാനാദരവുകൾ അറിയാത്ത, അത് മനസ്സിലാക്കാൻ കഴിയാത്ത കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരാൻ പാടില്ല. അത് തെറ്റാണ്. പള്ളികളുടെ ഹുർമത്ത് പാലിക്കാതെ ഛർദ്ദിക്കുകയും പള്ളിയിൽ മൂത്രമൊഴിക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികളെ ഒരു കാരണവശാലും കൊണ്ടുവരാൻ പാടുള്ളതല്ല. രക്ഷിതാക്കൾ അതിന് കുറ്റക്കാരാ. ചില ആളുകൾ പെരുന്നാൾ ദിവസത്തിലൊക്കെ ചെറിയ ചെറിയ മക്കളെയും കൈ പിടിച്ച് പള്ളിയിൽ കൊണ്ടുവരാറുണ്ട്. വിവരമില്ലാത്തത് കൊണ്ടാണത് പാടില്ല. വകതിരിവില്ലാത്ത കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരാൻ പാടില്ല. അവർക്ക് പള്ളിയുടെ ഹുർമത്ത് പാലിക്കാൻ അറിയില്ല. കുട്ടികളോട് കണിശമായ ഭാഷയിൽ ഒരു കാര്യവും പറയാനും പാടില്ല. ചെറിയ കുട്ടികളെ പള്ളിയിൽ വന്നിട്ട് അവരെ ശിക്ഷിക്കാൻ പറ്റുമോ? അവരെ ചീത്ത പറയാൻ പറ്റുമോ? പറ്റില്ല. 10 വയസ്സിന്റെ താഴെയുള്ള ഒരു കുട്ടിയെയും ഒരു നിലക്കും ശിക്ഷിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയാണ്.